ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് തൊടുപുഴയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധ മാർച്ച് അത് പോലീസുമായി ഒരു ഏറ്റുമുട്ടലിലേക്ക് കലാശിച്ചിരിക്കുകയാണ്. ഷാഫി പറമ്പിലിന് മർദ്ദനമേറ്റ സംഭവത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്ത് പലയിടത്തും കോൺഗ്രസിന്റെ UDFന്റെ പ്രകടനങ്ങൾ നടക്കുന്നുണ്ട്. തൊടുപുഴയിൽ ആ പ്രകടനം പോലീസ് തടഞ്ഞു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഒരു ഏറ്റുമുട്ടലിന്റെ വക്കോളം ആ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. പ്രവർത്തകരെ എന്താണ് പോലീസുമായി ഒരു കയ്യാങ്കളിയിലേക്ക് അവിടെ ഈ പ്രകടനം മാറിയിട്ടുണ്ട്. പോലീസിന്റെ പക്കൽ നിന്ന് ലാത്തിയൊക്കെ പിടിച്ചു വാങ്ങാൻ കോൺഗ്രസ് പ്രവർത്തകർ ശ്രമിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. സംസ്ഥാനത്ത് പലയിടത്തും ഈ നിലയിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നുണ്ട്. പാലക്കാട് പ്രതിഷേധ പ്രകടനം നടക്കുന്നുണ്ട്. അവിടെ മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അവിടെ പ്രതിഷേധ പ്രകടനം നടക്കുന്നുവെന്ന് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. തൊടുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസിന്റെ പ്രവർത്തകർ തള്ളിക്കയറിയിരിക്കുകയാണ്. അവിടെ തടയാൻ ശ്രമിച്ച പോലീസിനെ തള്ളി മാറ്റി പ്രവർത്തകർ അകത്തേക്ക് കയറി പോലീസുമായി കയ്യേറ്റം. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്ന. പോലീസ് സ്റ്റേഷന് മുന്നിൽ ആ സ്റ്റെയർ കേസിന് സമീപം ഇപ്പോൾ പ്രവർത്തകർ ഇരിപ്പുറപ്പിച്ചിരിക്കുകയാണ്. പോലീസ്, എനിക്ക് തോന്നുന്നു അവിടെ വലിയ പോലീസ് സന്നാഹമൊന്നും ആ സമയത്തുണ്ടായിരുന്നില്ല. കുറച്ച് പോലീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ നിയന്ത്രണത്തിലായിരുന്നില്ല ഈ പ്രവർത്തകർ. കൂടുതൽ പ്രവർത്തകരുണ്ടായിരുന്നു. അവർ പോലീസ് സ്റ്റേഷനകത്തേക്ക്, ആ കോമ്പൗണ്ടിനകത്തേക്ക് തള്ളിക്കയറുകയും ചെയ്തു. ലാൽകൃഷ്ണൻ വിവരങ്ങൾ നൽകും തൊടുപുഴയിൽ നിന്ന്. ലാല്, അവിടെ പോലീസിനെ നിയന്ത്രിച്ചു നിർത്താൻ കഴിഞ്ഞില്ല, പ്രവർത്തകർ അകത്തേക്ക് തള്ളിക്കയറി അല്ലേ?
വിജയകുമാർ, തീർച്ചയായിട്ടും അതായത് പോലീസിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ സുരക്ഷാ സന്നാഹം പോലീസ് സ്റ്റേഷന് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് തൊടുപുഴ DYSPയുടെ ഓഫീസിന് മുന്നിൽ ഒരു പ്രത്യേക സന്നാഹം മാറ്റിക്കൊണ്ട് പോലീസ് മുന്നോട്ട് വെച്ച സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം.
യെസ്, സംസ്ഥാനത്ത് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഒരു പ്രസ്താവന വരുന്നുണ്ട്. ഷാഫി പറമ്പിൽ MP ആക്രമിച്ചത് CPM ക്രിമിനലുകളും CPM വേണ്ടി ഗുണ്ടാപ്പണി ചെയ്യുന്ന പോലീസും ചേർന്നാണ് എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. നിരവധി UDF നേതാക്കൾക്കും പ്രവർത്തകർക്കും ഗുരുതരമായി പരിക്കേറ്റു. സ്വർണ്ണ കവർച്ചയും സ്വർണ്ണക്കടത്തും ഖജനാവ് കൊള്ളയടിക്കലുമാണ് ഭരണമെന്ന് കരുതുന്ന സർക്കാരിന്റെ അവസാനമാണിത് എന്ന് മറക്കരുതെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ മുന്നറിയിപ്പ്. അതുപോലെ KPCC അധ്യക്ഷനും ഈ സംഘർഷങ്ങളിൽ കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ലാൽകൃഷ്ണൻ തുടരുന്നുണ്ട്. ലാല്, അവിടെ ഇപ്പോഴും പ്രതിഷേധിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ. എന്തൊക്കെയാണ് വിവരങ്ങൾ?
വിജയകുമാർ, വലിയ സംഘർഷാവസ്ഥയിലേക്കാണ് തൊടുപുഴയിലെ പോലീസിന് DYSP office മാറിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് സ്റ്റേഷന് മുന്നിൽ തന്നെ വലിയ ഒരു സന്നാഹം പ്രവർത്തകർ തടയാൻ വേണ്ടി തച്ചു കെട്ടി നിന്നിരുന്നുവെങ്കിലും അവരെ മുഴുവൻ തള്ളി മാറ്റിക്കൊണ്ട്, അവരെ മുഴുവൻ പ്രതിരോധിച്ചുകൊണ്ട് ഒരു വലിയ സന്നാഹത്തിലുള്ള പ്രവർത്തകരാണ് അകത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അവർ പോലീസ് ഉദ്യോഗസ്ഥരെ മുഴുവൻ തടഞ്ഞു മാറ്റിക്കൊണ്ട് രണ്ട് ഘട്ടത്തിലാണ് അവിടെ.
ഇതാ ഇവിടെ ലാൽ, ഒരു നിമിഷം ഇവിടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.